400-500 റിയാൽ ശമ്പളമുള്ള വിസക്ക് പോയിട്ട് കാര്യമില്ല. അനക്കൊരു കരയറ്റം വേണമെങ്കിൽ 1500 റിയാൽ ശമ്പളം തന്നെയും വേണം. അതിന് അനക്കിപ്പം എന്ത് പണിയാരിയാ? ഗൾഫിൽ ഓട്ടോറിക്ഷ അല്ലല്ലോ.
എന്ത് പണിയായാലും വേണ്ടില്ല, നാട്ടിൽ നിൽക്കാൻ ഏതായാലും കഴിയില്ല. നിങ്ങൾ വിചാരിച്ച ഒരു വിസ ശരിയായി തരാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അനക്ക് ഫ്രീ വിസക്ക് പോകാൻ പറ്റുമോ? അവിടെ ചെന്ന് നല്ല ജോലി കണ്ടുപിടിക്കാം. നല്ല ശമ്പളം കിട്ടണ ജോലിക്ക് പോയാൽ മതിയല്ലോ.
ഫ്രീ വിസക്ക് പോയാൽ ജോലി കിട്ടുന്നവരെന്താ ചെയ്യുക?
ആ കാര്യത്തിൽ ഇജ്ജ് ബേജാറാകണ്ട. ഗൾഫിൽ എവിടെ ചെന്നാലും നമ്മളെ നാട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളവിടെ ചെന്ന് ഇറങ്ങിയാൽ മതി. പിന്നെ താമസം, ജോലി, ഭക്ഷണം എല്ലാം ഓര് നോക്കും. താല്പര്യം ഉണ്ടെങ്കിൽ പറയും. അബുദാബിക്കൊരു ഫ്രീ വിസ കിട്ടാണ്ട് 1.25 കൊടുക്കേണ്ടി വരും.
1.25 ലക്ഷോ? അത്ര വലിയൊരു സംഖ്യ എങ്ങനെ ഉണ്ടാക്കുക?
അതിൽ കൂടുതൽ കൊടുത്തു പോകാനും ആളുണ്ട്. എന്നാ പിന്നെ വേറെ വിസ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. എന്ത് ചെയ്യും? അല്ലെങ്കിൽ വേണ്ട, ഒരു 1.15 തരുമോ? ഇൻ്റെ കമ്മീഷൻ വേണ്ട, എൻ്റെ നസീബ് തെളിയട്ടെ. എന്ത് ചെയ്യും?
ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം.
ആലോചിച്ചെന്ന വിസ ആൺകുട്ടികൾ കൊണ്ടുപോകും. എൻ്റെ കയ്യിലുള്ള സാധനമാണെങ്കിൽ എനിക്ക് ഉറപ്പ് പറയാം, ഇത് ട്രാവൽസിലുള്ള വിസയാണ്.
എന്നാ പിന്നെ അതിൽ ഉറപ്പിക്കാം.
അങ്ങനെയാണെങ്കിൽ നാളെ KP ട്രാവൽസിൽ വാ. മെഡിക്കൽ പെട്ടെന്ന് ചെയ്യാം.